അമേരിക്കയിൽ ഷട്ട് ഡൗൺ പ്രതിസന്ധി രൂക്ഷം. അടച്ചിടൽ 4 ദിവസം പിന്നിടുമ്പോൾ യാതൊരു പരിഹാരവുമില്ലാതെ അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. പരിഹാര ശ്രമങ്ങൾക്കായി ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നുവെങ്കിലും ധനാനുമതി ബിൽ പാസാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഒക്ടോബർ 1-നാണ് അമേരിക്കയിൽ ഷട്ട് ഡൗൺ പ്രഖ്യാപിച്ചത്. സർക്കാർ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് അനുവദിക്കുന്ന ബിൽ പാസാക്കാൻ കഴിയാതെ വന്നതോടെയാണ് 6 വർഷത്തിനിടയിലെ ആദ്യത്തെ ഷട്ട് ഡൗണിലേക്ക് ട്രംപ് ഭരണകൂടം കടന്നത്. സാധാരണക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും ഒരുപോലെ പ്രതിസന്ധിയിലാണ്. യുഎസിലെ ദേശീയ ഉദ്യാനങ്ങളും ദേശീയ പാർക്കുകളും ഷട്ട് ഡൗൺ അവസാനിക്കുന്നത് വരെ അടച്ചിട്ടേക്കുമെന്നാണ് വിവരം. സന്ദർശകർക്ക് ഇവിടങ്ങളിൽ പ്രവേശനമുണ്ടാകില്ല. മുൻപത്തെ ഷട്ട് ഡൗണിലും ഈ സ്ഥാപനങ്ങളിലെ ജീവനക്കാരോട് അവധിയിൽ പോകാൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ചില പാർക്കുകൾ ഏതാനും ജീവനക്കാരുമായി കഴിഞ്ഞ ഷട്ട് ഡൗണിൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഈ തീരുമാനം പാർക്കുകളിൽ വൻ നാശനഷ്ടത്തിന് കാരണമായി എന്നും സന്ദർശകർ പലതും നശിപ്പിച്ചുമെന്നുമാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. ദേശീയ സുരക്ഷ, വ്യോമയാനം, ആരോഗ്യ പദ്ധതികൾ അടക്കം തടസ്സപ്പെടുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവശ്യ സർവീസ് ഒഴികെയുള്ള സർക്കാർ സേവനങ്ങൾ തടസ്സപ്പെട്ട നിലയിലാണ്. നാസയുടെ പ്രവർത്തനവും താൽക്കാലികമായി നിർത്തിവച്ചതായി നേരത്തെ അറിയിപ്പുണ്ടായിരുന്നു. അത്യാവശ്യ ഏജൻസികൾ മാത്രമാണ് ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്നതെന്ന് CNN report ചെയ്യുന്നു. നിരവധി ജീവനക്കാർ ഇപ്പോഴും ശമ്പളമില്ലാതെ ജോലി ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്. ആയിരക്കണക്കിന് ആളുകളെ ഇനിയും പിരിച്ചുവിട്ടേക്കാം എന്നാണ് റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുമെന്ന സൂചനകളും ട്രംപ് ഭരണകൂടം നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിലും ഷട്ട് ഡൗൺ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. പലരും വാഷിംഗ്ടണിൽ നിന്ന് താൽക്കാലികമായി വിട്ടുനിൽക്കുന്നതായും റിപ്പോർട്ടുണ്ട്. സർക്കാർ പ്രവർത്തനവും താളം തെറ്റിയ നിലയിലാണ്.